Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ Zidane ലക്കീപ്പിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും അതുപോലെ തന്നെ ഫ്രാൻസിൻ്റെ ഇപ്പോൾ രണ്ട് നാഷൻസ് ലീഗ് മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇറ്റലിക്കെതിരെ അവർ പരാജയപ്പെട്ടു, ബെൽജിയത്തിനെതിരെ വിജയിച്ചു. അതിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഡെഷോംസിനെ കുറിച്ചും സിദാനെക്കുറിച്ചും സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ ഡിമാർക്കോയുടെ ഗോളിനെ കുറിച്ചും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇറ്റലിക്കെതിരെ ഫ്രാൻസ് പരാജയപ്പെടുന്നു 3-1 എന്നുള്ള സ്കോർ ലൈന്. സ്പാലറ്റിയുടെ ഇറ്റലി മികച്ച രീതിയിലാണ് ആ ഒരു മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രാൻസിനെ നല്ല രീതിയിൽ തന്നെ പരാജയപ്പെടുത്തി. ആദ്യം ഗോൾ അടിച്ചത് ഫ്രാൻസാണ്. അത് കളി തുടങ്ങിയ മിനിറ്റിൽ തന്നെ ബാർക്കോള ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ബാർക്കോളൊക്കെ അസാധ്യ ഫോമിലാണ് PSG ഒരു കുപ്പായത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷേ അതിനുശേഷം പിന്നെ ഇറ്റലി മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. അവർ 3-1 എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഡിമാർക്കോയുടെ ഒരു ഗോളുണ്ട്. What A goal! എജാതി വോളിയാണ്. അതിലുള്ള 1-2, അത് ടൊണാലിയുമായിട്ടുള്ള ഡിമാർക്കോയുടെ 1-2 ഉണ്ടല്ലോ, വേറെ ലെവൽ സാധനമാണ്. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാനത് കുറേ തവണ ഇരുന്ന് കണ്ടു. എന്ത് രസമാണ് ആ ഗോള് കാണാൻ. ടൊണാലിയുടെ ബാക്കിലുകൊണ്ടുള്ള ആ ഒരു റിട്ടേൺ പാസ്, അതായത് പിന്നെ റൈറ്റ് വിങ്ങിൽ നിന്ന് അദ്ദേഹത്തിലേക്ക് ബോൾ കൊടുക്കുന്ന ആൾ ഡിമാർക്കോ പിന്നെ ലെഫ്റ്റ് ബാക്കാണെന്നുള്ള കാര്യം നമുക്കറിയാലോ. അങ്ങനെ ആൾ ആ ബോള് റിസീവ് ചെയ്യുമ്പോൾ അത് ടൊണാലിക്ക് കൊടുക്കുകയാണ്, വൺ ടച്ചിൽ ടൊണാലിക്ക് കൊടുക്കുകയാണ്. അത് ഒരു ബൗൺസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ബോള് ഡിമാർക്കോ ടൊണാലിക്ക് കൊടുത്തുള്ള സാഹചര്യത്തിൽ. പക്ഷേ അത് ബാക്കിൽ കൊണ്ട് റിട്ടേൺ പാസ് പിന്നെ ഡിമാർക്കോ കൊടുക്കണം. അപ്പോഴേക്കും ബോക്സിലേക്ക് ഡിമാർക്കോ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തൂങ്ങി ഇറങ്ങി വരുമ്പോൾ ആളൊരു കിടിലം ബോൾ അടിച്ച് കയറ്റുകയാണ് സ്വീറ്റായിട്ട്. അതിൻ്റെ കണക്ഷൻ അത് ക്ലീനാണ്. ഇത് ഡിമാർക്കോയുടെ സെലിബ്രേഷൻ ഭയങ്കര കോൾഡ് സെലിബ്രേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എജാതി ഗോളാണത്, ഒരു രക്ഷയില്ലാത്ത goal. What a strike man! എനിക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗോളാണ്. ഇപ്പോൾ അടുത്തൊന്നും ഇത്ര സുന്ദരമായിട്ടുള്ളൊരു ഗോൾ കണ്ടില്ല എന്നുള്ളതാണ്. എന്ത് രസമാണ് ആ ഗോൾ, അതിങ്ങനെ കണ്ടിരിക്കുക. കാണാത്തവരുണ്ടെങ്കിലുണ്ടല്ലോ അതിങ്ങനെ പോയി കണ്ടു നോക്കൂ, ഇപ്പോൾ കണ്ടു നോക്കൂ, എജാതി സാധനമാണ്. എനിക്കെന്തായാലും വീഡിയോ ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല ഈ കോപ്പി റൈറ്റും കാര്യങ്ങളുള്ളതുകൊണ്ട്. പക്ഷേ എജാതി ഗോളാണത്, what A goal. അതായിരുന്നു ഈക്വലൈസർ ഗോള്. പിന്നെ ഫ്രട്ടേസി സെക്കൻഡ് ഹാഫിൽ ഗോൾ അടിക്കുന്നു, ലീഡ് നേടി കൊടുക്കുന്നു. പിന്നീട് റാസ്പഡോറിയാണ് മൂന്നാമത്തെ ഗോൾ അടിച്ചിട്ട് മത്സരം കിൽ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ക്ഷീണമുള്ള ഒരു റിസൾട്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എന്താണ് ഡെഷോംസിൻ്റെ മേല് പ്രഷറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. എംബാപ്പയുടെ ആ ഒരു ഫോൾസ് നൈനുള്ള പെർഫോമൻസ് മാത്രം മികച്ചതൊന്നായിരുന്നില്ല. പിന്നെ മറ്റൊരു മത്സരം നടന്നായിരുന്നു ബെൽജിയത്തിനെതിരെ. അത് ഫ്രാൻസ് വിജയിച്ചു 2-0 എന്നുള്ള സ്കോറാണ്. ബെൽജിയം ആണെങ്കിൽ ഇപ്പോൾ അത്ര നല്ലൊരു ടീമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ കെവിൻ ഡെബ്രോയിന മത്സരത്തിന് ശേഷം ശരിക്കും എന്താണ് നല്ല രീതിയിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ട്. ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹാഫ് ടൈമിൽ എന്താണ് പറഞ്ഞതെന്നുള്ളത് എനിക്കിവിടെ നിങ്ങളോട് മീഡിയക്ക് മുമ്പിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഹാഫ് ടൈമിൽ എന്തൊക്കെയോ ചങ്ങായി ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞിട്ടുണ്ട്. ആൾ പറയുന്നത് 2018-ൽ ഉള്ള ഒരു ടീമല്ല ഇപ്പോഴത്തെ ബെൽജിയം, അത്ര ക്വാളിറ്റി ഇല്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എന്നാൽ പോലും അതല്ല എൻ്റെ പ്രശ്നം, മറ്റു ചില കാര്യങ്ങളുണ്ട്, അത് അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് എന്താണെന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡൊമിനിക്കോ ടൊഡെസ്കോയുടെ കീഴിൽ ഇപ്പോൾ നല്ല രീതിയിലൊന്നുമല്ല ബെൽജിയം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കെവിൻ ഡെബ്രൂണ പറയുന്നത് നമ്മുടെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് റീച്ച് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ ആ ലെവലിലല്ല നമ്മളിപ്പോൾ ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മാത്രമല്ല ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ എന്താണ് നമുക്കെല്ലാം കൊടുക്കണം എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ചില പ്ലെയേഴ്സിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹം കോച്ചിങ് സ്റ്റാഫിനെ ആണോ പറയുന്നതൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ ടീംമേറ്റ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള എഫേർട്സ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, കോച്ചിൻ്റെ ഭാഗത്തുനിന്നുള്ള എഫേർട്സ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ ചെങ്ങായി ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. മൊത്തം പിന്നെ ബെൽജിയം സ്ക്വാഡിനെയും ബെൽജിയം നാഷണൽ ടീമിനെയാണ് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ബെൽജിയത്തിൻ്റെ സ്ഥിതി. ടെഡസ്കോയുടെ കാര്യം എന്താകും എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഡെഷോംസിൻ്റെ കാര്യം, ആൾക്ക് ആ ഒരു വേൾഡ് കപ്പ് വരെ കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ എന്താകും, എന്തെങ്കിലും തീരുമാനം എടുക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഡെഷോംസിനെ സംബന്ധിച്ചിടത്തോളം ആളൊരു വിന്നറാണെന്ന് നമുക്കറിയുന്നതാണ്. ആളൊരു വേൾഡ് കപ്പ് വിന്നറാണ്, പ്ലെയർ എന്ന രീതിയിലും മാനേജർ എന്ന രീതിയിലും. പക്ഷേ സ്റ്റിൽ ആൾ അവിടുന്ന് പോകേണ്ട സമയമായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചിലപ്പോൾ ഡെഷോംസിൻ്റെ ആരാധകർക്കും ഫ്രാൻസിൻ്റെ ആരാധകർക്കും മറ്റു രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ടായിരിക്കും. പ്രത്യേകിച്ച് സിനദിൻ Zidane വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പോഴും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആളോട് ചോദിച്ചിപ്പോൾ അടുത്ത് എന്തുകൊണ്ടാണ് പ്രീമിയർ ലീഗ് ജോലികൾ എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാരണം, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജോബുമായിട്ടൊക്കെ പുള്ളിയുടെ പേര് ലിങ്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം അദ്ദേഹം കൊടുത്താണ് ലക്കീപ്പിന്, ഫ്രഞ്ച് മീഡിയ ആണ്. പറഞ്ഞെന്താണെന്ന് വെച്ചാലേ, ആൾക്ക് ലാംഗ്വേജ്, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ അത്ര ഫ്ലുവൻ്റ് അല്ല. അപ്പോൾ ഫ്ലുവൻ്റ് അല്ലാത്ത സ്ഥിതിക്ക് മറ്റ് മാനേജർമാരൊക്കെ ലാംഗ്വേജ് അത്ര ഫ്ലുവൻ്റ് അല്ലാതെയും ജോലികൾ ഏറ്റെടുക്കുന്നത് കണ്ടിട്ടുണ്ട് ഫുട്ബോളിൽ, അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തൻ്റെ രീതി അങ്ങനെയല്ല എന്നുള്ളതാണ്. ജയിക്കാൻ വേണ്ടി പല എലമെൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനറിയാം ഏതൊക്കെ എലമെൻസാണ് വേണ്ടത് ജയിക്കാനെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഈ ഒരു ഫ്ലുവൻ്റ് അല്ലാത്ത ഇംഗ്ലീഷ് ഉള്ളത് കൊണ്ടാണ് പുള്ളിക്കാരൻ ഈ ഒരു ജോലി പ്രീമിയർ ലീഗിൽ ഇതുവരെ ഏറ്റെടുക്കാത്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതേ സംബന്ധിച്ചോളം കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമായിരിക്കും, അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആൾ യുവൻറ്റസിലുള്ള ഒരു പ്ലെയറായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇറ്റാലിയൻ സംസാരിക്കാൻ പറ്റും, സ്പാനിഷ് ഭാഷ വെള്ളം പോലെ സംസാരിക്കും, ഫ്രഞ്ച് പിന്നെ പുള്ളിക്കാരൻ്റെ മദർ ടങ്കാണ്.
അപ്പോൾ ഈ ഭാഷകളൊക്കെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, പക്ഷേ ഇംഗ്ലീഷിൽ അത്ര ഫ്ലുവൻ്റ് അല്ല. അതുകൊണ്ടാണ് സോഫാർ അദ്ദേഹം ഈ ഒരു ജോലി ഏറ്റെടുക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് തോന്നുന്നത് ആ ഒരു ഫ്രാൻസിൻ്റെ ജോലിക്കാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ PSG എന്നുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം വെച്ചാൽ ഇപ്പോൾ PSG Luis എൻറിക്കയുടെ ആ ഒരു സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ചേർന്ന് കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു ടീമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സീസണിൽ. എംബാപ്പെ പോയിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ബാർക്കോളയും ജോനോസും ഒക്കെ മികച്ച രീതിയിൽ കളിക്കുന്നു. Zidane സംബന്ധിച്ചിടത്തോളം ആൾ മാർസി എന്നുള്ളൊരു ചെങ്ങായിയാണ്. അപ്പോൾ PSGയുടെ ജോലി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ ആ രീതിയിൽ ഒരു കോൺഫ്ലിക്റ്റ് സംഭവിക്കും. അതേ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ തൻ്റെ പ്രിയപ്പെട്ടവരെ വെറുപ്പിച്ചെന്തെങ്കിലും ചെയ്യാൻ താല്പര്യം കാണിക്കുമെന്നുള്ളത് സംശയകരമായിട്ടുള്ളൊരു സംഭവമാണ്. അതാണ് റയൽ മാഡ്രിഡ് അദ്ദേഹം മാനേജ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ 11 ട്രോഫികൾ 2 പിന്നെ അദ്ദേഹത്തിൻ്റെ സമയത്തായിട്ട് അദ്ദേഹം നെയ്തെടുത്തിട്ടുണ്ട്. എന്താണ് അടുപ്പിച്ച് 3 ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളെയും എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ സംസാരിക്കുന്നത് സിനദീൻ Zidane കുറിച്ചിട്ടാണ്. അപ്പോൾ അതാണ് Zidane കാര്യം. എന്തായാലും ഡെഷോംസിൻ്റെ ടീമിൽ നിന്ന് ഇംപ്രൂവ്ഡ് പെർഫോമൻസ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ബെൽജിയത്തിനെതിരെയൊക്കെ എങ്കോളോ കാണ്ടെയൊക്കെ മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ കോനെ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗുണ്ടോസി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എംബാപ്പയൊക്കെ ബെഞ്ചിലായിരുന്നു. എംബാപ്പയൊക്കെ പിന്നീട് സബിൽ നിന്ന് വന്നു. ഒലീസയൊക്കെ സബിൽ നിന്ന് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഉസ്മാൻ ഡെംബേലെ നല്ലൊരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു സബിൽ നിന്ന് വന്നിട്ട്. കൊലമുവാനെയാണ് മറ്റൊരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. 2-0 എന്നുള്ള സ്കോറിലാണ് അവർ ആ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ഫ്രഞ്ച് സ്ക്വാഡിലുള്ള എല്ലാവർക്കും ഭീകരമായിട്ടുള്ള റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഡെഷോംസിനോടുണ്ട്. അതിപ്പോൾ മൊത്തം ഫ്രാൻസിലുള്ള ഫുട്ബോൾ ആരാധകർക്കും ആ രീതിയിൽ തന്നെയായിരിക്കും. കാരണം ഡെഷോംസ് അത്തരത്തിലുള്ളൊരു മനുഷ്യനാണ്, ഒരു ലെജൻഡ് തന്നെയാണ്, ഒരു ഇതിഹാസം തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ കുറേ നാളായില്ലേ പുള്ളിക്കാരൻ ഈ ടീമിനെ മാനേജ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി പുതിയ ഐഡിയാസ് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഫ്രാൻസിലെ ടാലൻറ്റുകളുടെ ഒരു കലവറയാണെന്നുള്ളത്, ഒരു രക്ഷയില്ലാത്ത ഒരു ടാലൻറ്റ് ഫാക്ടറിയാണ് ഫ്രാൻസ് ഫുട്ബോൾ ടീം. അപ്പോൾ പുതിയ ഐഡിയാസ് ഇൻസ്റ്റിൽ ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട് ഈ ഒരു നാഷണൽ ടീമിൽ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ അടുത്ത വേൾഡ് കപ്പിലേക്ക് സത്യം പറഞ്ഞാൽ അവർ പുതിയ മാനേജറിൻ്റെ ഐഡിയകളുമായിട്ടാണ് പോകേണ്ടത് ഐഡിയലി. പക്ഷേ ഡെഷോംസ് ആണെങ്കിലും നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം ഡെഷോംസ് അത്തരത്തിൽ ഓൾറെഡി കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. Back to back World Cup finals, അതിലൊരു വേൾഡ് കപ്പ് കിരീടം. പക്ഷെ എന്നാൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ഇത്ര കണ്ടാൽ പോരാ ഈ ഫ്രാൻസ് ടീമിൽ നിന്ന്. അവർ ശരിക്കും ഫുട്ബോൾ ഡോമിനേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സൈഡാണെന്നുള്ളതാണ്. അതിപ്പോൾ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുന്നത് ഒരു തെറ്റാണെന്നുള്ള ഒരു വാദമൊന്നും എനിക്കില്ല. പല ടൈപ്പ് ഫുട്ബോൾ കളിക്കാൻ പറ്റും. പക്ഷേ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുമ്പോഴും അറ്റാക്കിലും ഒരു കൃത്യമായിട്ടൊരു ഐഡൻറ്റിറ്റി വേണമെന്നുള്ളൊരു വാദം എനിക്കുണ്ട്. അപ്പോൾ അത് എവിടേക്കോ ഇപ്പോൾ മിസ്സിങ് ആണ് ഈ ഫ്രഞ്ച് ഫുട്ബോൾ ടീമിൽ.
ഈ ബെൽജിയത്തിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, ഞാൻ പൊതുവേ പറഞ്ഞാണ്. ബെൽജിയത്തിനെതിരെ ഒരുപാട് ഷോട്ടുകളും ഒരുപാട് അറ്റംപ്റ്റുകളും ചാൻസുകളൊക്കെ ഫ്രാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെൽജിയം ഓഫുള്ളായിരുന്നു. ബെൽജിയം ഫസ്റ്റ് ഹാഫിലാകെ 2-2 അറ്റംപ്റ്റ് മാത്രമേ അങ്ങനെ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബെൽജിയം ആകെ മത്സരത്തിൽ മൊത്തം 9 അറ്റംപ്റ്റുകൾ. അവർ പൊസഷൻ ഫ്രാൻസിനേക്കാൾ കൂടുതൽ അവരുടെ അടുത്തായിരുന്നു. പക്ഷേ അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഈ പാറ്റേൺ ഓഫ് പ്ലേ കൃത്യമായിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് കൺഫ്യൂസ്ഡ് ആയി പോകും. അപ്പോൾ തന്നെ എംബാപ്പെ ആ ഒരു ഫോൾസ് നൈൻ റോളിൽ എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ധാരണയില്ലാതെ കളിക്കുന്ന പോലെയാണ് തോന്നുന്നത്. പിന്നെ ഇപ്പം ഡെംബേലെ ആ ഒരു ഇറ്റലിക്കെതിരെ ക്ലൂലെസ് ആയിരുന്നെങ്കിൽ ബെൽജിയത്തിനെതിരെ ഒരു കിടിലം ഗോൾ അടിച്ചു. കട്ടിൻ സൈഡ് ചെയ്തിട്ട് റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഒരു കിടിലം ഗോള്, ഡോക്കുവിനെ നട്ട്മഗ് ചെയ്യുന്നു. അത്തരത്തിൽ ഡെംബേലയുടെ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് എനിഗ്മയാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ആ ഫൈനൽ തേർഡിലേക്ക് എത്തുന്നവരെ ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിങ്ങിലാണ് ചെങ്ങായുടെ പ്രധാന പ്രശ്നമുള്ളത്. അത് വേറെ കാര്യം. പക്ഷെ ആ ഗോൾ കിടിലം ഗോളായിരുന്നു, സൂപ്പർ സ്ട്രൈക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, പുതിയ ഐഡിയാസ് ഈ ടീമിലേക്ക് ഇൻസ്റ്റിൽ ചെയ്യേണ്ട സമയമായിട്ടില്ലേ എന്നുള്ളതാണ്. ഫ്രഞ്ച് ഫെഡറേഷൻ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് നമുക്കറിയില്ല. പിന്നെ ദശാംശമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, Zidane അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അതാണ് Zidane എത്ര കാലം ഇനി വെയിറ്റ് ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതാണ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.